ഓ, ചെമ്മീൻ ചാടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇത് കണ്ടാ, നോക്കുന്നില്ലെങ്കിൽ കണ്ണി കുത്തുള്ളോട്ടേട്ടാ. ചാടിക്കൊണ്ടിരിക്കണണ്ടാ. അതാണ് തെള്ളിച്ചെമ്മീൻ. വെള്ളത്തിനെ കിട്ടാറുണ്ട് ഇപ്പൊ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അതേ നമ്മൾ പിന്നെയും ചെറായിപ്പാടത്ത് വല വീശണ കാണാൻ വന്നാക്കിയാണ്. ഇപ്പം എന്ന് വെച്ചത് ഇവിടെ ഒരു ചേട്ടൻ വല വീശിയിട്ട് അതെ കുറച്ച് മീനും കുറച്ച് ചെമ്മീനൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടാ, അവരുടെ പാത്രത്തിൽ നിറച്ച് ഏകദേശം മീനും ചെമ്മീനൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനിയും ആ ചേട്ടൻ വല വീശിക്കൊണ്ടിരിക്കണം. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. അപ്പം നമുക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് നമ്മുടെ ചാനലൊക്കെ ഇപ്പോൾ ഒന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലുള്ള സപ്പോർട്ടുകളൊക്കെ ഇനിയും തരണം. അപ്പം നമ്മൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വിടും. ഇവിടെ അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ. ഒരു മഴയുടെ ചെറിയ കോള് കാണുന്നുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഉച്ച സമയമാണ്. ആ സമയത്താണ് ഇപ്പോൾ ദേ ഈ ചേട്ടൻ വല വീശിക്കൊണ്ടിരിക്കണത്. ഇവിടെ എന്തൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കണമല്ലോ. ഇവിടെ കൂടുതലും ചെമ്മീനൊക്കെയാണ് കിട്ടണം. എന്നാലും മീനും കിട്ടിയിരിക്കും. കാരണം ഇപ്പം ആ ചേട്ടന് ആദ്യം കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വലതെ കരയിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായി, കുറേ കണമ്പൊക്കെ കിട്ടുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായി. അത് കാണാത്തവരാണെങ്കിൽ നമ്മളുടെ താഴെ നമ്മളെ ചാനലിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. വള്ളത്തി വെള്ളത്തിനെ കിട്ടാറുണ്ട് ഇപ്പൊ. അങ്ങനെ ദേ ഈ വീശല്ലി ഒരു പള്ളത്തിനെയും കിട്ടിയത്, ഒരു കണമ്പിനെയും കിട്ടിയാണ് കേട്ടാ. പിന്നെ കുറേ ചെമ്മീനുകളുണ്ട്. ചെമ്മീനുകൾക്ക് ക്ഷാമമില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ കിട്ടിയ മീനേയും ചെമ്മീനൊക്കെ ഈ ഒരു പാത്രത്തിലാണ് ഇട്ട് വെച്ചേക്കണത്. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പിറക്കി പിറക്കി എടുത്തോണ്ടിരിക്കുകയാണ്.
മീനുകൾ പാത്രത്തിൽ കിടന്ന് ചാടേണ്ട. മീനും ചെമ്മീനും നാരൻ ചെമ്മീനും വള്ളത്തിയും പിലോപ്പിയൊക്കെ ആയിട്ട് ആ പാത്രത്തിൽ അതിൻ്റെ പകുതിയോളം ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട, ഓരോ വീശില്ലി ആ വലയിൽ ശരിക്കും നമ്മൾ നോക്കുമ്പോൾ ഇഷ്ടംമാതിരി ചെമ്മീൻ അതിനകത്ത് കിടക്കണ കാണാം. അപ്പോഴേക്കും എന്താ ചൂണ്ടിടാൻ വന്ന ഏട്ടന്മാരാണ്ട അവർ അവർക്ക് ചൂണ്ടയിലിടാൻ ചെമ്മീന് വേണ്ടി വന്നേണ്. അപ്പം ആ ചേട്ടനെ പിറക്കിയിട്ട് സഹായിച്ചോണ്ടിരിക്കണ്. കണ്ടാ കൊട്ടുമ്പോൾ ചെമ്മീൻ വീണാണ്ട് ഇപ്പം ശരിക്കും എടുത്ത് കാണാം. കണ്ടാ എന്തോരം ചെമ്മീനാണെന്ന് നോക്കി കിടന്ന് ചാടണ കണ്ടാ. പെട്ടെന്ന് നോക്കുമ്പോൾ കാണൂല കണ്ടാ, കിടന്ന് പിടക്കണണ്ടേ മീൻ കിടന്ന്. അത്രയും ചെമ്മീനുണ്ട്. വല വീശി കണ്ടു നിന്നപ്പോഴേക്കും നല്ല മഴക്കാരായിട്ടുണ്ട് കേട്ടാ. അപ്പം നമ്മ നമ്മ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണ്. ഇതിങ്ങനെ കണ്ടു നിന്നാൽ കണ്ടു നിന്ന് തന്നെ പോകും. അപ്പം ഇതുപോലുള്ള മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ ഇപ്പം നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കണം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.